ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഗൾഫിലേക്ക് എല്ലാവരും പോകുന്നുണ്ട്, നമ്മളെ പോലുള്ള പ്രവാസികളും മലയാളികളും അത് വേറെ രാജ്യക്കാർ അവരെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് കണ്ട്, ഈ luggage എങ്ങനെ പാക്ക് ചെയ്യും? ഇന്ന് ലഗേജിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ നാട്ടിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ലഗേജുകൾ എങ്ങനെ പാക്ക് ചെയ്യാം? പ്രധാനമായും ഒന്നാമത്തെ കാര്യം, luggage നമ്മൾ ഇപ്പം എത്തിയാദ് ഫ്ലൈറ്റ് ആയാലും ഖത്തർ എയർവേസ് ആയാലും ജെറ്റ് എയർവേസ് ആയാലും ഏത് ഫ്ലൈറ്റ് ആയാലും അതിനൊരു ഇത്ര ലഗേജും ഒരു ഇത്ര ഹാൻഡ് ബാഗും മാക്സിമം അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതെങ്ങനെ പാക്ക് ചെയ്യും? എയർപോർട്ടിൽ മിക്കവാറും ലഗേജുകൾ അഴിപ്പിച്ചിട്ട് രണ്ടായിട്ട് പാക്ക് ചെയ്യുന്നതുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഖത്തർ എയർവേസ് ആണെങ്കിൽ അല്ലെങ്കിൽ 40 കിലോ ഉണ്ട്, 30 കിലോ ഉണ്ട്. ജെറ്റ് എയർവേസ് ആണെങ്കിൽ 30 പ്ലസ് 7 ഉണ്ട്. അപ്പം നമ്മൾ 30 കിലോ ആയിട്ട് പാക്ക് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും ഒറ്റ ബോക്സ് 30 കിലോ ആയിട്ട് പാക്ക് ചെയ്യാൻ പാടില്ല. ഒന്നിൽ 20 കിലോ പ്ലസും സെപ്പറേറ്റ് ഒരു 10 കിലോ മാറ്റുക. ഇല്ലെന്നുണ്ടെങ്കിൽ 15 15 രണ്ട് ഗഡുവായിട്ട് ഒരു 15 കിലോയുടെ ഒരു ബോക്സ്, 15 കിലോയുടെ അടുത്തൊരു ബോക്സ്, ഇല്ലെന്നുണ്ടെങ്കിൽ 20 കിലോയുടെ ഒരു ബോക്സ്, 10 കിലോയുടെ ഒരു ബോക്സ്. ഒരു കാരണവശാലും 30 കിലോ ഒറ്റ പാക്കറ്റ് ബോക്സിൽ ചെയ്യാൻ പാടില്ല. അത് എയർപോർട്ടിൽ വന്നാൽ അവരത് എടുക്കുമ്പോൾ 30 കിലോ കറക്റ്റായിട്ട് അവർ വിടില്ല. അവർ പറയും രണ്ടായിട്ട് പാക്ക് ചെയ്യാൻ പറയും. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഇത് രണ്ടായിട്ട് കയറുന്നത് അത്രയും luggage കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അവരത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. 30 കിലോ ആണെങ്കിൽ അത് ഹാഫായിട്ട് പാക്ക് ചെയ്യുക, 15 പ്ലസ് അല്ലെങ്കിൽ 15, ഇല്ലെന്നുണ്ടെങ്കിൽ 20 പ്ലസ് 10. 40 കിലോ ആണെങ്കിൽ 20 പ്ലസ് 20 രണ്ടായിട്ട്, 40 കിലോ ആണെങ്കിൽ 20 പ്ലസ് 20. ഒരിക്കലും 40 കിലോ ആയിട്ട് ഒറ്റ ബോക്സും പാക്ക് ചെയ്ത് എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അത് അഴിപ്പിച്ച് രണ്ടാമത് പാക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാ പ്രവാസികളും എല്ലാവരും ശ്രദ്ധിക്കുക. നാട്ടിലോട്ട് പോകുന്നവരായാലും നാട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നവരായാലും എല്ലാവരും luggage പാക്ക് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് അവരിൽ എത്തിക്കുക. Okay, thank you.